കലാകാരനും പനച്ചിക്കാട് സ്വദേശിയുമായ Panachikkad Harikumar നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇത്തവണയും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. എത്ര വർഷമായി അമ്പലത്തിലേക്ക് വരുന്നു, അല്ലെങ്കിൽ അമ്പലത്തിന്റെ കാര്യങ്ങളിലൊക്കെ?
എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 45 വർഷമായിട്ട് ഞാൻ ഈ പനച്ചിക്കാട്ട് അമ്മയുടെ തിരുനടയിൽ ഞാനൊരു ബേസിക്കലി മൃദംഗ ആർട്ടിസ്റ്റാണ്. എൻ്റെ അച്ഛന് ഡോക്ടർ ഗോപാലകൃഷ്ണൻ നായർ കോട്ടയം മെഡിക്കൽ കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസർ ആയിരുന്നു. അച്ഛൻ്റെ പ്രൊഫഷൻ ഡോക്ടറായിരുന്നിട്ടും അച്ഛൻ്റെ കലയിലുള്ള അച്ഛൻ്റെ അഭിനിവേശം കൊണ്ട് ഞങ്ങൾ 3 പേര്, ഞാനുണ്ട്, ഞാൻ മൂത്തയാളാണ്. എൻ്റെ സിസ്റ്റർ പാട്ട് പാടും, അനിയൻ വയലിൻ വായിക്കും. അപ്പം അച്ഛന് സംഗീത സരസ്വതിയുടെ 2 ഭാവങ്ങളാണ് വിദ്യയും കലയും. അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് അച്ഛന് ഞങ്ങളുണ്ടായ കാലം മുതൽ അച്ഛന് വലിയ ആഗ്രഹമായിരുന്നു. ശരിക്കും എന്നെയൊക്കെ ഒരു ആർട്ടിസ്റ്റ് മാത്രമായിട്ട് വളർത്തിക്കൊണ്ട് വരാനായിരുന്നു അച്ഛൻ്റെ ആഗ്രഹം. പക്ഷെ അന്നത്തെ കാലഘട്ടത്തിൽ അത് മാത്രം കൊണ്ട് പോകാനൊരു ബുദ്ധിമുട്ട് പോലെ തോന്നിയതുകൊണ്ട് നമ്മൾ പഠനവും അതിൻ്റെ കൂടെ ഒപ്പം പോയി. ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. ബട്ട് എന്നാലും ഈ navratri കാലം തുടങ്ങിയാൽ ഞങ്ങൾക്ക് 10 ദിവസം പണ്ട് ഇവിടെ തന്നെയായിരുന്നു. ഞങ്ങൾ ഈ അമ്പലത്തിലെ ഇവിടുത്തെ ദേവസ്വം മാനേജർ അനിയൻ തിരുമേനി, അതുപോലെ കൊച്ചുമോൻ തിരുമേനി, അവരൊക്കെ എല്ലാ ഇവിടെ ഒരു കലാകേന്ദ്രം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒരു ദക്ഷിണ കലാകേന്ദ്രം ഇപ്പോഴും അത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ 10 ദിവസം ഞങ്ങൾ ഇവിടെ തന്നെയായിരുന്നു. അപ്പം അങ്ങനെ ഒരു ആ 10 ദിവസം സംഗീതം മാത്രം നമുക്ക് കേൾക്കാം, വേറെ ഒന്നും നമുക്ക് കേൾക്കാനില്ല. അപ്പം അങ്ങനെ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ഇവിടെ. അപ്പം നവമിയെ കഴിയുമ്പോൾ ഞങ്ങൾക്ക് പോകാൻ ഭയങ്കര വിഷമമായിരുന്നു. കാരണം അത്ര അറ്റാച്ച്ഡ് ആവും അമ്പലമായിട്ട്. അപ്പം ഞങ്ങൾക്ക് ഒരിക്കലും ഞങ്ങളുടെ ഈ പനച്ചിക്കാട് എന്നുള്ളൊരു വിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ലോകത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും പനച്ചിക്കാട്ടുകാർ ഈ navratri കാലത്ത് അവരിവിടെ വന്ന് അമ്മയുടെ അടുത്ത് അവരുടെ എന്തെങ്കിലും ഉപാസന, ചിലപ്പോൾ ഒരു പാട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു കവിതയായിരിക്കാം, അല്ലെങ്കിൽ മൃദംഗമായിരിക്കാം, വയലിനായിരിക്കാം, എല്ലാ കലാകാരന്മാരും അമ്മയുടെ മുന്നിൽ വന്ന് അമ്മയ്ക്ക് നമ്മളവിടെ ഇരുന്ന് വായിക്കുമ്പം ഒരു അമ്മയ്ക്കുണ്ടാകുന്ന സന്തോഷം. അപ്പം എൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ശരിക്കും രണ്ടമ്മ എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എൻ്റെ പെറ്റമ്മയും പോറ്റമ്മയും, പോറ്റമ്മ പനച്ചിക്കാടമ്മയാണ്. അതൊരു വലിയ കാര്യമാണ്.
ഇന്നത്തെ ദിവസവും ഇവിടെ ഒരുപാട് കലാ പരിപാടികൾ നടക്കുന്നുണ്ടല്ലേ, ഡാൻസും സംഗീതവും ഒക്കെ.
ഇന്നിപ്പോൾ രാവിലെ 4 മണി മുതൽ ഇവിടെ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. ഭജന ഉണ്ടായിരുന്നു, ഭജൻസ് പ്രശാന്ത് വർമ്മ അദ്ദേഹത്തിന്റെ ഭജന. അതിനുശേഷം കലാകാരന്മാരിപ്പോൾ അവിടെ സംഗീതാർച്ചന നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ പൂജാവിധികളൊക്കെ കൃത്യമായിട്ട് ഒരു മുടക്കം കൂടാതെ നടത്തുന്നതിൽ മാനേജ്മെന്റ് നല്ല രീതിയിലുള്ള ഒരു സഹകരണമുണ്ട്. അവരത് മാനേജ് ചെയ്യുന്നുണ്ട്, അവരത് നോക്കുന്നുണ്ട്. അതുപോലെ ഈ നാട്ടുകാരും പോലീസുകാരും അങ്ങനെയുള്ള ഈ പ്രദേശത്തുള്ള എല്ലാ ആൾക്കാരും ഇവിടുത്തെ പ്രോഗ്രാം ഈ 10 ദിവസം അതിന് മുന്നൊരുക്കങ്ങൾ, 10 ദിവസത്തെ പരിപാടികൾ, അതിനുശേഷമുള്ള പരിപാടികൾ എല്ലാത്തിനും അവരുടെ എല്ലാ സഹകരണമുണ്ട്. ഇത് ഞങ്ങളുടെ ഒരു വീടാണ്, അല്ലാതെ ഇതൊരു അമ്പലമൊന്നും അല്ല. ഞങ്ങൾക്കിവിടെ എല്ലാ സ്വാതന്ത്ര്യങ്ങളുണ്ട്.
കൊച്ചു കുട്ടികൾ വരെ ഇവിടെ കിടന്ന് കളിക്കാം. അവർക്ക് എന്ത് എന്ത് വേണമെങ്കിലും അവരുടെ അമ്മയുടെ മുന്നിലൊരു മക്കളെങ്ങനെയാണോ ആ ഒരു അഭിപ്രായമാണ് നമുക്കുള്ളത്.
എന്തായാലും പനച്ചിക്കാടുകാരെ സംബന്ധിച്ച് ഇത് വലിയൊരു ആഘോഷത്തിന്റെ ദിവസങ്ങൾ തന്നെയാണ്. അവരുടെ ഒരു വീട് ആയിട്ട് തന്നെയാണ് ഈ 10 ദിവസവും ഇവിടെ ക്ഷേത്ര ദർശനം നടത്തുകയും ക്ഷേത്രത്തിലെ മറ്റ് കലാപരിപാടികളിലൊക്കെ പങ്കെടുക്കുകയും ചെയ്യുന്നത്. ക്യാമറമാൻ പ്രശാന്തിനോടൊപ്പം നവമി ദിനേശ്, News18 Kottayam.